ഹായ് ഓൾ, എൻ്റെ പേര് മഞ്ജുഷ. ഞാനിപ്പം വർക്കിംഗ് ആണ്. വർക്കിന്റെ കൂടെ തന്നെയാണ് ഞാൻ MBA register ചെയ്തത്. എനിക്കും ആദ്യം Learnwise പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ IGNOU രജിസ്റ്റർ ചെയ്ത് സോഷ്യൽ മീഡിയ വഴിയാണ് ഞാനും Learnwise പറ്റി അറിയുന്നത്. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു MBA തന്നെ പഠിച്ചെഴുതാം. അപ്പൊ എന്നെ കുറെ പേര് എന്നോട് പറഞ്ഞു MBA അങ്ങനെ എടുക്കാൻ പറ്റില്ല, അത് ഭയങ്കര പാടാണ്, അല്ലാതെ പോയി പഠിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് അല്ലാതെ ഒരു 2 years ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് തന്നെ എടുത്തു. പക്ഷെ ആ ടൈമിൽ എനിക്ക് ഇങ്ങനെ കുറെ പേര് ഇങ്ങനെ പറഞ്ഞ് ഞാൻ Learnwise subscribe ചെയ്ത് വെച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് MBA ഇപ്പം കിട്ടാൻ തന്നെ കാരണം ഈ Learnwise ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം പഠിക്കാൻ ടൈം കിട്ടാറില്ല പല ടൈമിലും. പിന്നെ MBAക്കാർക്ക് എല്ലാ സെമ്മിലും തേർഡ് സെം ഒഴിച്ച് ബാക്കി എല്ലാ സെമ്മിലും 7 അസൈൻമെന്റ്സോളം ഉണ്ട്. അപ്പം നമ്മൾ കറക്റ്റ് ടൈമിന് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. പിന്നെ തേർഡ് സെമ്മിൽ നമുക്കൊരു പ്രൊജക്റ്റ് ഉണ്ട്, ആ പ്രൊജക്റ്റ് കറക്റ്റ് ആയിട്ട് ചെയ്യണം. അപ്പൊ ഇതിനൊക്കെ അത്യാവശ്യം നല്ല ടൈം വേണം. അതുകൂട്ട് തന്നെ അതേന്നും പറഞ്ഞിരിക്കുകയും വേണം. പല ടൈമിലും ചിലപ്പം ഈ നമ്മൾ എന്താ പറയാ നല്ല തിരക്കായി പോയി ഈ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ മറന്നുപോകും. ഇപ്പൊ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടതാണെങ്കിലും റീ രജിസ്റ്റർ ചെയ്യണ്ടേ. നമ്മൾ ഫസ്റ്റ് സെമ്മിലാണ് നമ്മൾ രജിസ്ട്രേഷൻ, സെക്കൻഡ് സെം തൊട്ട് നമുക്ക് റീ രജിസ്റ്റർ ചെയ്യണം. Second sem, third sem, fourth sem ഒക്കെ റീ രജിസ്റ്റർ ചെയ്യണം. ഇതിനൊക്കെ ഡെഡ് ലൈൻ ഉണ്ട്. അപ്പം അങ്ങനെ അതിന്റെ ഡെഡ് ലൈൻ ഒക്കെ കറക്റ്റ് ആയിട്ട് എൻ്റെ ആദ്യത്തെ മെന്റർ ആരതി മാം ആയിരുന്നു. അപ്പം മാം ആയിരുന്നു എനിക്ക് കറക്റ്റ് ടൈമിന് അത് രജിസ്റ്റർ ചെയ്തോ എന്ന് എനിക്ക് 3-4 വട്ടം അവർ അലേർട്ട് തരും. അതുപോലെ തന്നെ പിന്നെ എൻ്റെ മെന്റർ സ്നേഹ മാം ആയിരുന്നു. ഇപ്പോഴും സ്നേഹ മാം ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അസൈൻമെന്റിന്റെ ഡെഡ് ലൈൻ ഇതൊക്കെ നമ്മൾ മിക്കവാറും നമ്മൾ തിരക്കില് സത്യം പറഞ്ഞാൽ മറന്നു പോകും. നമുക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാതെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അറ്റൻഡ് ചെയ്യാം, പക്ഷെ നമ്മൾ പാസ്സാകില്ല. അസൈൻമെന്റും എക്സാമും പാസ്സായെങ്കിലേ നമുക്ക് MBA കിട്ടുള്ളൂ. പിന്നെ അതുകൊണ്ട് തന്നെ പ്രൊജക്റ്റ് ഒരു വലിയ ഇതായിരുന്നു. സത്യം പറഞ്ഞാൽ Learnwise നല്ല സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് MBA കിട്ടിയത്. ഈവൻ എക്സാം ടൈമിലാണെങ്കിലും നമുക്കൊരു ടെക്സ്റ്റ് മാത്രമേ IGNOU പ്രൊവൈഡ് ചെയ്യുള്ളൂ. ആ ടെക്സ്റ്റ് തന്നെ അത്യാവശ്യം നല്ല എന്താ പറയാ ഭയങ്കര വൈഡാണ്, കുറെ കാര്യങ്ങൾ അതിലുണ്ട്. നമുക്ക് എക്സാം ടൈമിൽ പെട്ടെന്ന് പഠിക്കാനായിട്ട് Learnwise തന്നെ എക്സാം പോയിന്റ്സ് തരും. അത് മാത്രം പഠിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ MBA complete ചെയ്തത്. ഞാൻ ടെക്സ്റ്റ് യൂസ് ചെയ്ത് വളരെ കുറവായിരുന്നു. കാരണം ടെക്സ്റ്റ് ആകുമ്പോൾ ഭയങ്കര ഇലാബറേറ്റ് ചെയ്ത പോയിന്റ്സ് ഒക്കെ ഉള്ളത്. നമ്മുടെ എക്സാം പോയിന്റ്സിലാണെങ്കിൽ Learnwise PYQ analysis, exam points, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ പഠിച്ചാൽ തന്നെ ടെക്സ്റ്റ് പഠിക്കുമ്പോൾ ഇങ്ങനെ ഇലാബറേറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് മടുപ്പ് വരും. ഈ എക്സാം ടൈമിൽ നമുക്ക് അതിനുള്ള ടൈമും ഇല്ല. അപ്പൊ അതിനൊക്കെ Learnwise നല്ല പോലെ എനിക്ക് ആ ആപ്പ് നല്ലോണം എനിക്ക് ഉപയോഗമായിട്ടുണ്ട്. സോ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്ത് യൂസ് ചെയ്യുക. MBA അത്യാവശ്യം എഴുതിയെടുക്കാം, നമുക്ക് എല്ലാവർക്കും എഴുതിയെടുക്കാൻ പറ്റും. പിന്നെ സബ്ജക്ട്സ് കുറച്ച് കൂടുതലായിരുന്നു MBAക്ക്. പിന്നെ അവരുടെ സപ്പോർട്ട് എല്ലാ ദിവസവും നമുക്ക് ലൈവ് സെക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരോട് ക്ലിയർ ചെയ്യാം. ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും എന്താ പറയാ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മെന്ററിനോട് പറഞ്ഞാൽ മെന്റർ വഴി നമുക്കത് ക്ലിയർ ചെയ്യാം. അങ്ങനെ എല്ലാ രീതിയിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു Learnwise നിന്ന്. സോ എൻ്റെ ഒരു MBAയിൽ ഞാൻ എടുത്ത ഏറ്റവും നല്ല ഡിസിഷൻ എന്ന് പറഞ്ഞാൽ Learnwise subscribe ചെയ്തതാണ്. സോ ഇത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു നഷ്ടവും ഇല്ല. കറക്റ്റ് ആയിട്ട് എല്ലാം നമുക്ക് ടൈമിന് ചെയ്യാൻ പറ്റും. സോ എനിക്ക് എന്തുകൊണ്ടും നല്ലൊരു സപ്പോർട്ടായിരുന്നു Learnwise നിന്ന്.